ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിന് മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് പുതിയ കളക്ഷൻസ് വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഓർഗാൻസയിൽ വന്നിരിക്കുന്ന നല്ലൊരു ഐറ്റമാണ്. റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഓപ്പൺ വ്യൂ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോളാണ്. ഇതെല്ലാം എംബ്രോയ്ഡറി ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഓർഗാൻസയും അതുപോലെ തന്നെ കോട്ടൺ സിൽക്കിലും വന്നിട്ടുള്ള രണ്ട് ഐറ്റം ഉണ്ട്. സെയിം വർക്ക് തന്നെ. അപ്പോൾ ഇതൊക്കെ ഓർഗാൻസയാണ് കേട്ടോ ദുപ്പട്ട വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലൊരു മൾട്ടി കളർ ത്രെഡ് വർക്കിംഗ്, ഒരു ഫ്ലോറൽ വർക്കൊക്കെ കൊടുത്ത് വന്നിരിക്കുന്ന ഐറ്റംസ് ആണ്. നല്ല ഐറ്റമാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ. ഇതിന്റെ ഓപ്പൺ വ്യൂ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് ചെയ്യേണ്ടത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ് വേണ്ടുന്നത്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു മൂന്നാൽ ഐറ്റംസ് നമ്മൾ ഇതിനകത്ത് ഓഫർ ഇട്ടിട്ടുണ്ട്. അത് വൺ ഡേ ഓഫറാണ്. അപ്പം ഈ ഒരു ഐറ്റം തൊള്ളായിരത്തി അമ്പതാണ്, തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിന് നമ്മളിപ്പോൾ ഓഫർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഐറ്റം ഹൺഡ്രഡ് റുപ്പീസ് ഡിസ്കൗണ്ടിൽ മൂന്ന് മൂന്ന് ഐറ്റംസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് മസ്റ്റായിട്ട് കാണുക. ഇത് നമ്മൾ ഫസ്റ്റായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഐറ്റമാണ്. കട്ട് വർക്കൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റമാണ് കോട്ടണിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നല്ല ഐറ്റംസാണ് ഈ വട്ടം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് പുതിയ ഐറ്റംസ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിൽ ലാസ്റ്റ് വരെ കാണുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ആയിരത്തി ഇരുന്നൂറ്റി അറുപതിന് കൊടുത്ത ഐറ്റമാണ്. ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറിന് വൺ ഡേ ഓഫറായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. അത്യാവശ്യം നല്ല ലെന്ത് കിട്ടുന്നൊരു ഐറ്റമാണ് കേട്ടോ. ചെസ്റ്റ് ഭാഗത്ത് നല്ല നിങ്ങൾക്ക് ഫ്ലോറൽ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മൾട്ടി കളർ ത്രെഡ് വർക്കിംഗ് ആണ്. ഇപ്പോൾ അതാണല്ലോ നമുക്ക് മെയിനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടൈപ്പ് ഡിസൈനാണ്. ഷോളിൽ ടു സൈഡ് സ്കാലപ്പ് ഉണ്ട്. വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ടും മറ്റേ സൈഡിൽ ഒരു ഡീറ്റെയിലിംഗ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇത് ട്രാൻസ്പെറന്റ് ആയിട്ട് വരുന്ന ഷോളല്ല, അതുകൊണ്ട് തന്നെ മുസ്ലിംസിനും യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് കോട്ടണിൽ വന്നിരിക്കുന്ന ബോട്ടം നിങ്ങൾക്ക് കാണാം. ബോട്ടം ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. അത് എംബ്രോയ്ഡറി ത്രെഡ് വർക്കാണ്, ബ്രഷ് പെയിന്റ് ഒന്നും അല്ല. അപ്പം നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. ഇനി കാണിക്കാൻ പോകുന്ന ഒരു ഐറ്റവും നമ്മൾ ഓഫർ ഇട്ടിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുത്തിരുന്ന ഐറ്റമാണ്. വിചിത്ര സിൽക്കിന്റെ ഒറിജിനൽ ഐറ്റമാണ്. ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി നമ്മൾ രണ്ട് മൂന്നാൽ ഐറ്റംസ് നമ്മൾ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു വേറൊരു റേറ്റിൽ. ഇത് ഒറിജിനൽ ഐറ്റമാണ്. ആയിരത്തി ഇരുന്നൂറിനാണ്. ഹൺഡ്രഡ് റുപ്പീസ് നിങ്ങൾക്ക് ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഡിജിറ്റൽ പ്രിൻറ്റ് മസ്ലിനിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ ചെയ്തോളാം. ഗൂഗിൾ പേ വഴിയാണ് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. Indian post D T D C available ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ free shipping all India delivery. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ടെൻ റുപ്പീസ് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. ഇത് കോട്ടൺ സിൽക്കിൽ വന്നിട്ടുള്ളൊരു എന്താണ് ഒരു ചുങ്കുടിയുടെ ഒരു ടൈപ്പ് പ്രിന്റാണ് വന്നിരിക്കുന്നത്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിരിക്കുന്നത്. ഇത് അധികം ഹൈറ്റ് ഉള്ളവർക്ക് പാടായിരിക്കും കേട്ടോ. ഒരു forty four forty five maximum length ഇതിനകത്ത് കിട്ടത്തോളെ.
അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഐറ്റംസ് ഇപ്പം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. എന്നാൽ ടു ഡേയ്സിനുള്ളിൽ നമുക്ക് പുതിയ സ്റ്റോക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈസ്റ്റർ പ്രമാണിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഒരു വൺ ഡേ ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പം ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നതെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം, ഡി ടി ഡി സി വഴിയാണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസമാണ്. ഇത് കോട്ടന്റെ പുതിയൊരു ഐറ്റമാണ്. നല്ലൊരു പ്രിൻറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു മൂന്നാല് കളേഴ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ കോട്ടന്റെ സെറ്റ് വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. നല്ല പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത് ഈ വട്ടം എല്ലാം തന്നെ. ഇത് ഈ വൈറ്റ് ഭാഗം കാണുന്നത് ത്രെഡ് വർക്കിംഗ് ആണ് കേട്ടോ. പ്രിന്റ് അല്ല, ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. മെറ്റീരിയൽസിന് ഏതെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. മസ്ലിൻ കോട്ടൺ വന്നിട്ടുള്ള ഐറ്റവും ഈ ഒരു പ്രിൻറ്റിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മെറ്റീരിയൽസ് നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ അയച്ചു കൊടുക്കുക. ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും തീർച്ചയായും ഞങ്ങൾ ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഷോപ്പ് നടത്തുന്നവർക്കും ഒക്കെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മാക്സിമം നിങ്ങൾ കോൾ അവോയ്ഡ് ചെയ്യുക, വിളിക്കരുത് കേട്ടോ. മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യും. ഇത് ജോർജറ്റിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. ഷിഫോൺ ടൈപ്പ്. ഇത് അതിന്റെ ഓപ്പൺ വ്യൂ ആണ് ഈ കാണിക്കുന്നത്. നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് കാണിക്കുന്ന ഐറ്റം നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇതിന്റെ ഓപ്പൺ വ്യൂ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. മസ്ലിൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു സിമ്പിൾ എന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അടുത്തത് വിചിത്ര സിൽക്കിൽ നെക്കിൽ ഇങ്ങനെ ഫുള്ളായിട്ട് വർക്ക് വന്നിരിക്കുന്ന ഐറ്റമാണ്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി അറുപതാണ്. ഒരു ഇതും സിമ്പിൾ പാർട്ടി വെയർ ആയിട്ട് നമുക്ക് സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഓവർ വർക്ക് ഒന്നും ഇഷ്ടമല്ലാത്തവർക്ക് നല്ലൊരു ഐറ്റം ആയിരിക്കും കേട്ടോ. ഇതിൽ പല പലതിനും ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ചോദിച്ചാൽ അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
റിട്ടേൺ വേണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണേ. ഡാമേജ് ഉണ്ടെങ്കിൽ ഐറ്റം മാറി വന്നാലേ ഉള്ളൂ കേട്ടോ.
അവൈലബിൾ ആണ്. ഇത് കോട്ടണിൽ വന്നിരിക്കുന്ന ഐറ്റമാണ്. പ്രീമിയം കോട്ടൺ തന്നെയാണ് കേട്ടോ. നെക്ക് ഭാഗത്ത് ഇതുപോലൊരു പാച്ച് വർക്കും അതുപോലെ തന്നെ ചെറിയൊരു ഹാൻഡ് എംബ്രോയ്ഡറിയും കൊടുത്ത് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ ചെയ്തോളൂ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഇന്ത്യ പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ എന്ന് അഡ്രസ്സ് അയച്ചു തരുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ പറയാം. മസ്റ്റായിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമായിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.